കഴിഞ്ഞില്ലേ? അതെന്നാ സ്കൂളിൽ ഡാൻസ് ചെയ്യോ? മോൻ ഡാൻസ് ചെയ്യോ? സ്കൂൾ പരിപാടിക്ക് ഡാൻസ് ചെയ്യും. അപ്പൊ എന്തോ ഡാൻസ് ചെയ്യുന്നത്? ഡാൻസ് ചെയ്യുന്ന ബ്രേക്ക് ഇല്ലേ? ഡാൻസ് ചെയ്യണ്ടേ? ഡാൻസ് ചെയ്യോ? ചെയ്യൂന്ന് പറ. ഏ, ഞാനേ ഇപ്പൊ പോകും കേട്ടോ. ഡാൻസ് ചെയ്യോ? ഷ- ഏ, മോൻ മോന്റെ ചേട്ടനല്ലേ ഡാൻസ് ചെയ്യില്ലേ എൻ്റെ കൂടെ? ഏ, ആരാ വിളിക്കണേ? ഹായ്. ആ, പൊക്കോട്ടാ, പൊക്കോട്ടെ, സൂക്ഷിച്ചു പൊക്കോ. എവിടെ ഡാൻസ് ചെയ്തില്ലേ? ആര്? അവനെ കണ്ടറിയാം ഡാൻസ് ചെയ്യുമെന്ന്. നിങ്ങൾക്കെന്ത് ഭയങ്കര നാണം? ഞാനായതുകൊണ്ടാണോ?
അല്ല അല്ല.
ഈ ഷോപ്പിനെ പറ്റി എന്താ പറയാനുള്ളത്? നിങ്ങൾ നിങ്ങളില്ലേ ഈ ഡ്രസ്സൊക്കെ എവിടെ നിന്നാ എടുത്തേ? പറയണ്ട കേട്ടോ, പുറത്ത് പറയണ്ട. എനിക്ക് രഹസ്യമായിട്ട് പറഞ്ഞു തന്നാൽ മതി, കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടു. കുട്ടികൾക്കുള്ളതാണെങ്കിലും വലിയവർക്ക്, ഇപ്പൊ എനിക്കാണെങ്കിൽ പോലും വെസ്റ്റേൺ ടൈപ്പിലെ എല്ലാം അടിപൊളി ഡ്രസ്സാട്ടോ. സത്യം ഞാൻ സീരിയസ് ആയി പറയാണ്. ഏ, തായ്ലാൻഡ്. ആ പറഞ്ഞു, തായ്ലാൻഡിൽ നിന്നാണ് ഡ്രസ്സ് എടുക്കുന്നത്. ഇനിയിപ്പോ ഇത് അറിഞ്ഞിട്ട് ഇനി അടുത്ത് അപ്പുറത്തൊരു ഷോപ്പ് തുടങ്ങുമ്പോൾ അവരെല്ലാവരും പോയി മേടിക്കത്തില്ലേ? പറഞ്ഞു കൊടുത്തെന്തിനാ? അപ്പൊ എന്തായാലും ഒരു പാട്ടിട്ടോ. ഇതാരാ, ബ്ലോഗറാണോ? എല്ലാരും ഓടുന്നു. മോള് വാ, കേറി വാ, വാടാ. ഉണ്ടാ അവളുണ്ടോ കയറി വരുന്നത്? മോള് വാ. അവള് വന്ന സമയം മുതൽ ഭയങ്കര ശരിയാക്കി. ഇങ്ങ് വാ, എന്റെ അടുത്ത് വാ. ന- എന്താ പേടിയാണോ? പറ പറ, ഉഷാറായിട്ട് പറ. പേടിയുണ്ടോ? ഡാൻസ് കളിക്കാൻ പേടിയുണ്ടോ? മോള് കളിക്കും. എന്നോട് ഡാൻസ് ചെയ്യില്ലേ മോള്? എന്നോട് ഡാൻസ് ചെയ്യില്ല എന്ന് എന്നോട് പിണക്കോ? പാട്ടിലെ ഡാൻസ് ചെയ്യില്ലേ എന്നോട്? ആ ചെയ്യും. അപ്പൊ ചേട്ടാ.